ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ചെടികൾ നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാക്കിംഗ് പൊട്ടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ മുക്കി വെക്കുക. വെള്ളം ജസ്റ്റ് ഒന്ന് തട്ടി നിൽക്കണമെന്നേ ഉള്ളൂ. മാത്രമല്ല, പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഡ്രെയിനേജ് ഹോളെന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇതുപോലെ ഓപ്പൺ ആക്കി ഇട്ട് കൊടുക്കണം. പൊട്ടി മിക്സ് ആയിട്ട് ഇവിടെ ഞാൻ പാറപ്പൊടിയും ഗാർഡൻ സോയിലും കുറച്ച് കരിയില കമ്പോസ്റ്റുമാണ് എടുത്തേക്കുന്നത്. പാറപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കറുത്ത നിറത്തിലിരിക്കുന്നത്. ഇതുപോലെയുള്ള മണ്ണാണെങ്കിൽ മഴ എത്ര പെയ്താലും കുഴപ്പമില്ല, ഡ്രെയിനേജ് ഹോളിൽ കൂടെ പെട്ടെന്ന് തന്നെ വെള്ളം പോകും. ഞാൻ മുമ്പൊക്കെ കരിയില തൊണ്ട് അല്ലെങ്കിൽ കുറച്ച് വലിയ കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഡ്രെയിനേജ് ഹോളിൽ കൂടെ മണ്ണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. തെർമോകോൾ ബെസ്റ്റ് ആണെന്ന് തോന്നിയാൽ പിന്നെ തെർമോകോളും കുറച്ച് സ്പഞ്ചും കൂടെ അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ചെടികൾ മേടിക്കുമ്പോൾ അതിൽ പൊതിഞ്ഞു തരുന്ന മണ്ണിനെ മാക്സിമം മാറ്റി കൊടുത്താണ് ഞാൻ നടാറ്. അതിൻ്റെ അകത്ത് ചെറിയ പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഊരി മാറ്റുകയും ചെയ്യും. മാത്രമല്ല, ഇതുപോലെ ചെറിയ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ കുറച്ച് പൊക്കത്തിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഡേസി ഒരുപാട് തൈകൾ വരുന്ന ചെടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മുകളിൽ നടുന്നതാണ് നല്ലത്. ഇതുപോലെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം ലൈറ്റ് കിട്ടുന്ന അധികം വെയിൽ കിട്ടാത്തടത്തോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം രണ്ട് ദിവസം. ചെടി മേടിക്കുമ്പോൾ ഇതുപോലെ തൈകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നടാറുണ്ട്. കാരണം അത് പോയാലും ഇതുണ്ടല്ലോ.